ശ്രീ മഹാഭാരതത്തിലെ വിരാടപർവത്തിൽ അവസാന ഭാഗം നമ്മൾ വിചാരം ചെയ്തുകൊണ്ടിരുന്നു. അതിഗംഭീരമായ യുദ്ധം, അത് 6 മഹാരഥന്മാരടങ്ങുന്ന കൗരവ സൈന്യവും അർജുനൻ എന്ന ഒറ്റക്ക് തനിച്ച് ഒരു പക്ഷത്ത് നിന്നുകൊണ്ടുള്ള യുദ്ധമാണ്. അതിലെല്ലാവരെയും വെവ്വേറെ യുദ്ധം ചെയ്ത് അർജുനൻ തോൽപ്പിച്ചു. 6 പേരും ഒരുമിച്ച് വന്നു. ദുര്യോധനൻ തോറ്റ് നാണം കെട്ട് പലായനം ചെയ്തു. കർണൻ 2 തവണ തോറ്റ് ഓടി. ദുര്യോധനൻ 2 തവണ ഓടി. ഓടുന്ന സമയത്ത് അർജുനൻ അദ്ദേഹത്തെ അപമാനിക്കുകയും കളിയാക്കുകയും ചെയ്തപ്പോൾ കർണനെയും കൂട്ടി വീണ്ടും വന്നു. അപ്പോൾ അവരെ സഹായിക്കാൻ ഭീഷ്മര്, ദ്രോണര്, കൃപര്, അശ്വത്ഥാമാവ്, ഇങ്ങനെ 6 പേർ ചേർന്നുകൊണ്ടും അർജുനനെതിരെ യുദ്ധം ചെയ്ത് പല ദിവ്യാസ്ത്രങ്ങളും അർജുനന്റെ നേരെ പ്രയോഗിച്ചു. അർജുനന് അതൊക്കെ തന്നെ ഒരു നല്ല പെർഫോമൻസ് ചെയ്യാനുള്ള ഒരു അവസരമായിട്ട് അദ്ദേഹം കരുതി. ചിരിച്ച് സന്തുഷ്ടനായിട്ടാണ് അദ്ദേഹം യുദ്ധം ചെയ്തതും. ഒടുവിൽ അവരെ തോൽപ്പിക്കാൻ വേണ്ടി അർജുനൻ പ്രയോഗിച്ച പുതിയൊരു അസ്ത്രം, തതോസ്ത്രമസ്ത്രേണ നിവാര്യതേഷാം ഗാണ്ഡീവധന്വാ കുരുപുങ്കവാനാം സമ്മോഹനം ശത്രുസഹോന്യതസ്ത്രം പ്രാദുശ്ചകാര ഇന്ദ്രിരപാരണീയം. എല്ലാ അസ്ത്രങ്ങളും പ്രയോഗിച്ച ശേഷം അർജുനൻ വളരെ അപൂർവമായിട്ട് മാത്രം ഉപയോഗിക്കാറുള്ള സമ്മോഹനാസ്ത്രം പ്രയോഗിച്ചു. അത് ശത്രുക്കൾക്ക് അപാരണീയമാണ്, തടുക്കാൻ പറ്റാത്തതായിരുന്നു. എല്ലാ സൈനികരും ബോധം കെട്ട് തളർന്നു വീഴുകയാണ്. ഉറക്കമുണ്ടാക്കുന്ന അല്ലെങ്കിൽ മോഹമുണ്ടാക്കുന്ന, മോഹിപ്പിക്കുന്നതായ അസ്ത്രമായിരുന്നു. എല്ലാവരും വീണപ്പോൾ അർജുനൻ ഉറക്കെ തന്റെ ദേവദത്തമെന്ന ശംഖം വിളിച്ചുകൊണ്ട് ശബ്ദമുണ്ടാക്കി. അത് കൂടുതൽ അവരെ തളർത്തുകയും ചെയ്തു. തഥാ വിസംജ്ഞേഷു ച തേഷു പാർത്ഥ സ്മൃത്വാ ച വാക്യാനി തഥോത്തരായ നിര്യാഹി മധ്യാതിഥി മത്സ്യപുത്രം ഉവാച യാവത് കുരവോ വിസംജ്ഞാഹ. എല്ലാവരും വീണ സമയത്ത് ബോധം കെട്ട് വീണപ്പോൾ അർജുനൻ ഉത്തരനോട് പറഞ്ഞു, നിന്റെ സഹോദരിയായ ഉത്തരയും മറ്റ് പെൺകുട്ടികളും പറഞ്ഞിരുന്നു, പരാജയപ്പെട്ട കുരുക്കളുടെ വസ്ത്രം, അംഗവസ്ത്രങ്ങൾ എടുത്തു കൊണ്ടുവരണം എന്ന് പറഞ്ഞിരുന്നു. അവരെ തോൽപ്പിച്ചതിന്റെ ചിഹ്നമായിട്ട് കൊണ്ടുവരാൻ പറഞ്ഞിരുന്നു. നീ സൈന്യമധ്യത്തിലേക്ക് തേര് നയിക്കുക എന്ന് പറഞ്ഞു. തേര് സൈന്യമധ്യത്തിലേക്ക് കൊണ്ടുപോയി. ഉത്തരൻ അവിടെ നിന്ന് താഴെ ഇറങ്ങി. അവിടെ അവരുടെ വസ്ത്രങ്ങൾ, അതിന്റെ സവിശേഷതയും പറയുന്നു. ആചാര്യ ശാരദ്വതയോ സുശുക്ലേ കർണസ്യ പീതം രുചരം ച വസ്ത്രം ദ്രൗണശ്ച രാജ്ഞശ്ച തഥൈവ നീലേ വസ്ത്രേ സമാദത്സ്വ നരപ്രവീര. അർജുനൻ ഉത്തരനോട് പറഞ്ഞു, ദ്രോണാചാര്യന്റെയും ശാരദ്വതനായ കൃപരുടെയും ശുക്ലവസ്ത്രം, വെള്ള നിറത്തിലുള്ള വസ്ത്രം, കർണന്റെ വളരെ മനോഹരമായ മഞ്ഞ നിറത്തിലുള്ള വസ്ത്രം, ദ്രൗണി അതായത് അശ്വത്ഥാമാവ്, അതുപോലെ ദുര്യോധനൻ, ഇവർ രണ്ടുപേരും നീല വസ്ത്രമാണ് ധരിച്ചിട്ടുള്ളത്. ഈ വസ്ത്രങ്ങൾ നീ അവരുടെ ശരീരത്തിൽ നിന്നും എടുത്ത് കൊണ്ടുവരൂ. അവരുടെ ആ അംഗവസ്ത്രം, അവരുടെ ഉത്തരീയം ആ ഉത്തരൻ ചെന്ന് അപഹരിച്ചു കൊണ്ടുവരികയാണ്. അപ്പോൾ അർജുനൻ വിളിച്ചു പറഞ്ഞു, ഉത്തര, ഭീഷ്മരുടെ ബോധം ശരിക്ക് പോയിട്ടില്ല. അയാൾക്ക് സമ്മോഹനാസ്ത്രത്തിന്റെ പ്രതിവിധിയും അറിയാം. അതുകൊണ്ട് അയാളുടെ ഇടത്തുഭാഗത്തു കൂടി വേണം പോകാൻ. യുദ്ധത്തിൽ ബോധം പോകാതെ അല്പബോധം, അർദ്ധബോധാവസ്ഥയിൽ കിടക്കുന്ന ആളുകളോട് ഒരു മര്യാദ കാണിക്കേണ്ടതുണ്ട്. യുദ്ധത്തിന്റെ നിയമം അതാണ്. അത്തരം ആളുകളുടെ ഇടതുഭാഗത്തു കൂടി വേണം നമ്മൾ സഞ്ചരിക്കാൻ എന്നുള്ളത്. അതും അർജുനൻ പറഞ്ഞു കൊടുത്തു. ഉത്തരൻ അതൊക്കെ അനുസരിച്ചുകൊണ്ട് അവരുടെ വസ്ത്രവും അപഹരിച്ച് തേരിൽ കയറി ആ രഥവ്യൂഹം, ചുറ്റുപാടും നിൽക്കുന്ന ആ മഹാരഥന്മാരുടെ രഥവ്യൂഹത്തിന് വെളിയിലേക്ക് അർജുനൻ തന്റെ രഥം പുറത്തേക്ക് കൊണ്ടുവന്നു. അപ്പോൾ ഭീഷ്മർ കണ്ണു തുറന്ന് തലപൊക്കി നോക്കുകയും വീണ്ടും പിറകിൽ നിന്ന് ആക്രമിക്കുകയും ചെയ്തു. തിരിഞ്ഞു നിന്ന അർജുനൻ അദ്ദേഹത്തിന്റെ സൂതനെയും കുതിരയെയും വീണ്ടും അമ്പെയ്ത് വീഴ്ത്തി. 10 ബാണങ്ങൾ ഭീഷ്മരുടെ ശരീരത്തിലും കൊള്ളിച്ചു. ഭീഷ്മർ അവിടെ മറിഞ്ഞു കിട്ടി വീഴുകയും ചെയ്തു. അങ്ങനെ രഥവ്യൂഹത്തിന് വെളിയിൽ യുദ്ധത്തിൽ ജയിച്ച ഇന്ദ്രനെ പോലെ അദ്ദേഹം നടന്നു നീങ്ങുമ്പോൾ ദുര്യോധനനും കണ്ണു തുറന്ന് നോക്കിയിട്ട് ഭീഷ്മരോട് പറഞ്ഞു, അല്ല പിതാമഹ, അവൻ എങ്ങനെ നമ്മുടെ വ്യൂഹത്തിൽ നിന്നും പുറത്തേക്ക് പോയി രക്ഷപ്പെട്ടു? വേഗം ചെന്ന് പിടിക്കൂ, വിടരുതവനെ എന്നൊക്കെ വിളിച്ചു പറഞ്ഞു. അപ്പോൾ ഭീഷ്മർ പറഞ്ഞു, നീ ഇത്ര നേരവും സുഖമായി വില്ലും ശരവും ഒക്കെ താഴെ ഇട്ട് ഉറക്കത്തിലായിരുന്നു, ഒന്നും നിനക്ക് ഓർമ്മയില്ല. അങ്ങനെ ഉറങ്ങിക്കിടക്കുമ്പോൾ നിന്റെ ശൗര്യം എവിടെ പോയിരുന്നു? അങ്ങനെ ഉറങ്ങിക്കിടക്കുന്ന സമയത്ത് വേണമെങ്കിൽ അർജുനന് നിന്നെ കൊല്ലാമായിരുന്നു. പക്ഷെ അവൻ നിന്നെ കൊന്നില്ല, എന്നെയും കൊന്നില്ല. നമ്മൾ ആരെയും അവൻ ആരുടെയും ജീവനെടുക്കാതെ നമ്മളോട് അവൻ കൃപ കാണിച്ചു, കാരുണ്യം കാണിച്ചു. അത് അവന്റെ സ്വഭാവമാണ്. നത്വേഷ ബീഭത്സുരലം നൃശംസം കർത്തുന്ന പാപേസ്യ മനോവിശിഷ്ടം ത്രൈലോക്യഹേതോർന്ന ജഹേത് സ്വധർമ്മം സർവേന തസ്മാൻ നിഹതാരണേ അസ്മിൻ. അർജുനന്റെ മാഹാത്മ്യം ഭീഷ്മർ പറയുകയാണ്. ആ ബീഭത്സു ഒരിക്കലും യുദ്ധക്കളത്തിൽ ബീഭത്സമായ വൃത്തികെട്ട രംഗങ്ങൾ കാണിക്കാത്ത, മര്യാദ വിടാത്ത ആളാണ് അർജുനൻ. അതുകൊണ്ടാണ് അദ്ദേഹം ബീഭത്സു ആയത്. അവനൊരിക്കലും ക്രൂരകർമ്മം ചെയ്യുകയില്ല. അവന്റെ മനസ്സ് അത്രയധികം ശുദ്ധം, പരിശുദ്ധമാണ്. മൂന്ന് ലോകത്തിന്റെയും അധികാരം തരാമെന്ന് പറഞ്ഞാലും അവൻ സ്വധർമ്മത്തെ ഉപേക്ഷിക്കുകയില്ല. സർവേന തസ്മാൻ നിഹതാ രണേ അസ്മിൻ അസ്മിൻ രണേ, ഈ യുദ്ധത്തിൽ നമ്മളെല്ലാവരും അവന്റെ കൈകൊണ്ട് ചാകേണ്ടതായിരുന്നു. പക്ഷേ അവൻ നമ്മളെ കൊല്ലാതെ വിടുകയായിരുന്നു. അതവന്റെ മര്യാദയാണ്, അതവന്റെ കാരുണ്യമാണ്, അതവൻ എന്നും കാണിക്കുന്ന സ്വധർമാചരണമാണ്, ഗുരുക്കന്മാരെ കൊല്ലുകയില്ല എന്നുള്ളത്. അതുകൊണ്ട് നീ ഇനി സ്വന്തം കാര്യം നോക്ക്, അർജുനൻ പശുക്കളെ കൊണ്ടുപോകട്ടെ, നീ തോറ്റു കഴിഞ്ഞിരിക്കുന്നു എന്ന് പറഞ്ഞു. അർജുനന്റെ വിശിഷ്ടമായ സ്വഭാവം, അദ്ദേഹത്തിന്റെ ഔചിത്യബോധം, അദ്ദേഹത്തിന്റെ ധർമ്മബോധം ഒക്കെ ഇവിടെ വെളിവാകുന്നു. ആയില്ല, അർജുനന്റെ മഹാത്മ്യം ഇനിയും നമുക്ക് കാണാനിരിക്കുന്നു. ദുര്യോധനൻ ഒന്നും മിണ്ടാതെ തലകുനിച്ച് തിരിഞ്ഞു നടന്നപ്പോൾ എല്ലാ സൈനികരും വിചാരിച്ചു, ഇനി വീണ്ടും യുദ്ധം ചെയ്യേണ്ടതില്ല. ധനഞ്ജയാഗ്നിം ച വിവർദ്ധമാനം എന്ന് പറഞ്ഞു. ധനഞ്ജയനാകുന്ന അഗ്നിയെ ഇനിയും വർദ്ധിപ്പിക്കേണ്ടതില്ല. നിവർത്തനായൈവ മനോനിതദ്ധ്യുവോ, തിരിച്ചു പോകാൻ വേണ്ടി എല്ലാവരും മനസ്സുകൊണ്ട് തീരുമാനിച്ചു. അവർ മടക്കമായെന്ന് കണ്ടപ്പോൾ അർജുനൻ വളരെ സന്തോഷത്തോട് പ്രസന്നചിത്തനായിട്ട് പിതാമഹനെയും ദ്രോണരെയും തലകുനിച്ച് നമസ്കരിച്ചു.
അശ്വത്ഥാമാവ്, കൃപര്, മറ്റു മാന്യന്മാരായ കൗരവർ എന്ന് പ്രത്യേകം പറഞ്ഞു. മാന്യന്മാരല്ലാത്ത കൗരവന്മാരുണ്ടായിരുന്നു എന്നർത്ഥം. മാന്യന്മാരായ കൗരവന്മാരെയും അതുപോലെ അശ്വത്ഥാമാവിനെയും കൃപരെയും അഭിവാദ്യം ചെയ്യാൻ വേണ്ടി അർജുനൻ ഒരു പ്രത്യേക അപൂർവമായ പ്രത്യേകമായ ഒരു രീതിയാണ് സ്വീകരിച്ചത്. ആകാശത്തിലേക്ക് ശരങ്ങൾ തൊടുത്ത് വിട്ട് ആ ശരങ്ങളെ കൊണ്ട് രണ്ട് ശരങ്ങൾ ഇങ്ങനെ ചെന്ന് പരസ്പരം സ്പർശിച്ചുകൊണ്ട് അഭിവാദ്യം ചെയ്യുന്ന ഒരു മുദ്ര ആകാശത്തിൽ കാണിച്ചു. അത് കണ്ട് എല്ലാവരും അമ്പരന്ന് നിന്നു. ആകാശത്തിലുള്ള ദേവന്മാരെ പോലും അർജുനന്റെ ഈ യുക്തിബോധവും ഒക്കെ കണ്ട് അതിശയിച്ചു പോയി. ശരൈർ വിചിത്രൈർ അഭിവാദ്യ ജൈവ, വീരോചിതമായി വീരന്മാർക്ക് ചേർന്ന രീതിയിലാണ് അർജുനൻ അവരെയൊക്കെ അഭിവാദ്യം ചെയ്തത്. അപ്പോൾ യുദ്ധം തുടങ്ങുന്നതിന് മുമ്പും യുദ്ധം കഴിഞ്ഞ ശേഷവും ശത്രുക്കളെ അഭിവാദ്യം ചെയ്യുക എന്ന ഒരു യുദ്ധധർമ്മത്തെ അദ്ദേഹം ചെയ്യുന്നു. അത് കണ്ട് ദുര്യോധനൻ വിചാരിച്ചു, ഇനി എൻ്റെ അനുജനാണല്ലോ, ഞാൻ ഇവൻ്റെ ചേട്ടനാണല്ലോ, അതുകൊണ്ട് എന്നെയും ഇവൻ അഭിവാദ്യം ചെയ്യും എന്ന് ചിന്തിച്ച് ഒരു വിഡ്ഢിച്ചിരിയോട് കൂടിയിട്ട് നിൽക്കുന്ന ദുര്യോധനനെ നോക്കി അർജുനൻ ചെയ്തതെന്തായിരുന്നു? ദുര്യോധനസ്യ ഒത്തമരത്നചിത്രം ചിച്ഛേദ പാർത്ഥോ മുകുടം ശരേണ. ആ ദുര്യോധനന്റെ ഗംഭീരമായ രത്ന ചിത്രങ്ങളോട് കൂടിയിട്ടുള്ള ദുര്യോധനന്റെ കിരീടത്തെ അമ്പെയ്ത് അനേകം കഷണങ്ങളാക്കി നുറുക്കിയിടുകയായിരുന്നു. അതൊരു വലിയ മുന്നറിയിപ്പാണ്. കാരണം നിന്റെ ശിരസ്സാണ് ഞാൻ ഇവിടെ കൊയ്തെറിയേണ്ടത്. ശിരസ് ഛേദിക്കുന്നതിന് പകരം, മരണത്തിന് പകരം നിനക്ക് നൽകുന്ന ശിക്ഷയാണ് നിന്റെ കിരീടം ഞാനത് തകർത്തിരിക്കുന്നു. അവിടെയും അർജുനൻ ഔചിത്യബോധവും ധർമ്മബോധവും ആണ് കാണിച്ചത്. ആ ദുര്യോധനനെ അവിടെ വെച്ച് കൊല്ലാമായിരുന്നു. കൊന്നു കഴിഞ്ഞാൽ പിന്നീട് ഒരിക്കലും കുരുക്ഷേത്ര യുദ്ധത്തിൽ മറ്റൊരു മഹായുദ്ധം ഉണ്ടാകുമായിരുന്നില്ല. പക്ഷേ അർജുനന് യുധിഷ്ഠിര മഹാരാജാവിൻ്റെ ജ്യേഷ്ഠന്മാരുടെ അനുവാദം വേണം, ശ്രീകൃഷ്ണന്റെ അനുവാദം വേണം, ഗുരുക്കന്മാരുടെ അനുവാദം വേണം. അത് മാത്രമല്ല ദുര്യോധനന് ഒരു ഉടമ്പടി, ഒരു സന്ധി ചെയ്യാൻ വേണ്ടിയിട്ടുള്ള അവസരം കൊടുക്കണം. ഇങ്ങനെ ചില മര്യാദകൾ അതിനു മുമ്പ് ചെയ്യേണ്ടതുണ്ട് എന്നുള്ളത് കൊണ്ട് അർജുനൻ ധർമ്മം വിട്ട് പെരുമാറിയില്ല. അദ്ദേഹം ആ ദുര്യോധനന്റെ പ്രാണനെടുക്കാതെ ദുര്യോധനനെ അദ്ദേഹത്തിന്റെ കിരീടം തെറിപ്പിച്ചു കളഞ്ഞു. നിന്റെ തലയിൽ കിടക്കുന്ന കിരീടം എനിക്ക് തെറിപ്പിക്കാമെങ്കിൽ, തകർക്കാമെങ്കിൽ നിന്റെ തലയും ഇതുപോലെ തകർക്കാൻ സാധിക്കുമായിരുന്നു എന്നുള്ള മുന്നറിയിപ്പ് കൊടുത്ത് അങ്ങനെ വിടുകയാണ്. അവരോടൊക്കെ യാത്ര പറഞ്ഞ് ശംഖനാദം ചെയ്ത് മടങ്ങുകയാണ്. മടങ്ങുമ്പോൾ ഉത്തരനോട് പറഞ്ഞു, ഉത്തര, നിന്റെ പശുക്കളെ നമ്മൾ നേടിയിരിക്കുന്നു, അവര് ഗോപന്മാരുടെ അടുത്തെത്തിയിരിക്കുന്നു, ഇനി നമുക്ക് തിരിച്ചു കൊട്ടാരത്തേക്ക് പോകാം. അത്ഭുതകരമായ ഈ യുദ്ധം കണ്ട് ദേവന്മാർ അതിശയിക്കുകയും അർജുനനെ പുകഴ്ത്തിക്കൊണ്ട് അവരവരുടെ ഭവനങ്ങളിലേക്ക് പോവുകയും ചെയ്തു. ഉത്തരനും അർജുനനും വിരാടത്തിലേക്ക് മടങ്ങി ചെല്ലുന്നു. തോറ്റുമടങ്ങിയ കൗരവപ്പടയിൽ കുറേ സൈനികർ അർജുനനെ പേടിച്ച് കാട്ടിൽ പലയിടത്തും ഒളിച്ചു കഴിയുന്നുണ്ടായിരുന്നു. അവരൊക്കെ പുറത്തേക്ക് വന്നു. അവരൊക്കെ വിശപ്പ് കൊണ്ടും ദാഹം കൊണ്ടും തളർന്ന് വിദേശവാസം കൊണ്ട് കരിശിതരായ ആ ഭടന്മാർ വന്ന് അർജുനന്റെ മുന്നിൽ വന്ന് വീണ് നമസ്കരിച്ചിട്ട് പറഞ്ഞു, ഞങ്ങൾ അങ്ങയുടെ ദാസന്മാരാണ്, എന്താണ് അങ്ങേക്ക് ചെയ്തു തരേണ്ടത്? അർജുനൻ പറഞ്ഞു, അനാഥാൻ ദുഃഖിതാൻ ദീനാൻ കൃശാൻ വൃദ്ധാൻ പരാജിതാൻ ന്യസ്തശസ്ത്രാൻ നിരാശാംശ്ച നാഹം ഹന്മി കൃതാഞ്ജലീൻ. അനാഥന്മാരെയും ദുഃഖിതന്മാരെയും ദീനന്മാരെയും ഭക്ഷണം കിട്ടാതെ മെലിഞ്ഞ് ഇരിക്കുന്നവരെയും വൃദ്ധന്മാരെയും തോറ്റവരെയും അസ്ത്രങ്ങൾ താഴെ വച്ചവരെയും നിരാശയാണ്ടവരെയും എന്നെ തൊഴുതു നിൽക്കുന്നവനെയും ഞാൻ യുദ്ധത്തിൽ കൊല്ലാറില്ല, അതുകൊണ്ട് ഞാൻ നിങ്ങളെ വധിക്കുകയില്ല, തിരിച്ചു പോയിക്കോളൂ എന്ന് പറഞ്ഞു. ആ ഭടന്മാര് അർജുനന് ആയുസ്സും കീർത്തിയും യശസ്സും നേർന്നുകൊണ്ട് തൊഴുകയുമായിട്ട് മടങ്ങി പോവുകയും ചെയ്തു. ഉത്തരനോട് പറഞ്ഞു അർജുനൻ, കൊട്ടാരത്തിലേക്ക് ചെന്ന് പാണ്ഡവന്മാരാണ് ഞങ്ങൾ എന്ന് അങ്ങ് വെളിപ്പെടുത്തരുത്. രാജാവിനോട് പറഞ്ഞാൽ രാജാവ് ഒരുപക്ഷെ ഹാർട്ട് അറ്റാക്ക് വന്ന് മരിച്ചു പോകും. ഭീതപ്രണശ്യേദ്ധി സമത്സ്യരാജ. കാരണം ഈ വിരാടരാജ്യം ഞങ്ങൾ പണ്ട് ജയിച്ച് നിങ്ങളുടെ മേലെ ഞങ്ങൾ ആധിപത്യം സ്ഥാപിച്ച ചക്രവർത്തിമാരാണ്. ആ ചക്രവർത്തിയാണ് തൻ്റെ കൊട്ടാരത്തിൽ കഴിഞ്ഞതെന്ന് അറിഞ്ഞാൽ രാജാവ് പെട്ടെന്നുള്ള ഞെട്ടലിൽ അല്ലെങ്കിൽ ഭയം കൊണ്ട് അദ്ദേഹം മരിച്ചു പോകും. പെട്ടെന്നത് പറയരുത് എന്ന് പറഞ്ഞു. ജയിച്ചത് നീയാണ് എന്ന് പറഞ്ഞാൽ മതി. ഉത്തരൻ പറഞ്ഞു, ഞാനാണ് ജയിച്ചതെന്ന് എങ്ങനെയാണ് ഞാൻ പറയുക? അങ്ങ് ചെയ്ത ഈ അപാര ശക്തിയും യുദ്ധസാമർഥ്യവും എനിക്ക് സ്വപ്നത്തിൽ പോലും ചെയ്യാൻ സാധിക്കുകയില്ല. അങ്ങ് ആജ്ഞാപിക്കുകയാണെങ്കിൽ ഞാൻ സത്യം മറച്ചു വയ്ക്കാം, പക്ഷെ അസത്യം പറയാൻ എനിക്ക് സാധിക്കുമോ എന്ന് അറിയില്ല എന്ന് പറഞ്ഞു. രണ്ടുപേരും ചേർന്ന് ശമീവൃക്ഷത്തിൽ ചെന്ന് വൃക്ഷത്തിന് മുകളിൽ കയറി ആയുധങ്ങൾ അവിടെ വച്ച്, അപ്പോഴേക്കും അർജുനന്റെ ആ ദിവ്യരഥത്തിലുള്ള മഹാകവി, ആ മഹാമർക്കടനും ഹനുമാൻ സ്വാമിയും മറ്റ് ഭൂതജാലങ്ങളും ആകാശത്തിലേക്ക് പറന്നു പോയി അന്തർധാനം ചെയ്തു. അവരുടെ സാന്നിധ്യം കൊണ്ടാണ് അത് ദിവ്യമായ രഥമായി മാറിയിരുന്നത്. ദൈവീയമായ അങ്ങനെ അന്തർധാനം ചെയ്തപ്പോൾ അർജുനൻ ആ ഉത്തരന്റെ പഴയ സിംഹധ്വജം, സിംഹത്തിന്റെ അടയാളമുള്ള ആ ധ്വജത്തെ എടുത്ത് ആ തേരിൽ ബന്ധിച്ചുകൊണ്ട് തൻ്റെ മുടി കെട്ട കഴിച്ച് ഒന്ന് കുടഞ്ഞു വൃത്തിയാക്കി ചെറിയ ചെറിയ മറ്റാഭരണങ്ങളൊക്കെ എടുത്ത് അണിഞ്ഞപ്പോൾ അർജുനൻ പഴയ ബൃഹന്നള തന്നെയായി മാറുകയും അവർ വിരാടത്തിലേക്ക് പോവുകയും ചെയ്യുകയാണ്. പശുക്കൾ ഗോപന്മാർക്കരികിൽ ഓടിയെത്തി. ഉത്തരൻ അവരെ ആ ഗോപന്മാരെ വിളിച്ചു മുമ്പേ തന്നെ തങ്ങൾ ജയിച്ചു വരുന്ന വിവരം വിരാട് നഗരിയിൽ അറിയിക്കാൻ വേണ്ടിയിട്ട് പറഞ്ഞയച്ച് പുറകെ ഇവർ തേരോടിച്ച് പോവുകയും ചെയ്തു. ഈ സമയത്ത് ത്രിഗർത്തന്മാരെ ജയിച്ച വിരാട് രാജാവ് മറുപക്ഷത്ത് ത്രിഗർത്തന്മാരെ ആക്രമിച്ചപ്പോൾ നാല് പാണ്ഡവന്മാർ, ധർമ്മപുത്രാദികളായ നാല് പേരും വിരാടനും ചേർന്നാണ് ആ യുദ്ധത്തിൽ പങ്കെടുത്ത. യുദ്ധത്തിൽ വിരാടനെ അവർ പിടിച്ചു കെട്ടി കൊണ്ടുപോകാൻ ശ്രമിച്ചു. പക്ഷേ യുധിഷ്ഠിരനും ഭീമനൊക്കെ ചെന്ന് രക്ഷിച്ചു. തിരിച്ച് വന്ന സമയത്ത് കൊട്ടാരത്തിൽ ചെന്നപ്പോൾ ആണ് ഉത്തരനെ കാണുന്നത്. ഉത്തരൻ എവിടെയെന്ന് ചോദിച്ചു. കുരുക്കൾ ഗോധനം അപഹരിച്ചപ്പോൾ അവരെ കൊല്ലാൻ വേണ്ടി, യുദ്ധം ചെയ്യാൻ വേണ്ടി പോയി, ഭീഷ്മാദികളെ നേരിടാൻ വേണ്ടി പോയി എന്ന് ഷഡ്രഥന്മാർ, 6 രഥികളെ നേരിടാൻ പോയി എന്ന് കേട്ട് അർജുനൻ നേരത്തെ പറഞ്ഞ പോലെ അദ്ദേഹം ബോധം കെട്ട് വീടില്ല എന്നേ ഉള്ളൂ, ഭയന്ന് വിറച്ചു. തൻ്റെ മകൻ കൊല്ലപ്പെടുമെന്ന് ഉറപ്പാണ്. അവൻ അത്ര നല്ല യോദ്ധാവല്ല, ഭീരുവാണ്. ഉടനെ അവനെ രക്ഷിക്കാൻ വേണ്ടി സൈന്യങ്ങൾ പോകട്ടെ എന്ന് ആജ്ഞാപിക്കുകയും ചതുരംഗപ്പട അദ്ദേഹത്തെ സഹായിക്കാൻ പോവുകയും ചെയ്തു. കുമാരൻ ജീവിച്ചിരിപ്പുണ്ടോ ഇല്ലയോ എന്ന് നോക്കിയിട്ട് വരൂ. കൂടെയുള്ള ആ സാരഥിയാകട്ടെ അവനൊരു ഷണ്ടനുമാണ്. ആ ഷണ്ടന്റെ കൂടെ പോയാൽ യുദ്ധം ചെയ്യാൻ സാധിക്കുമോ എന്നൊക്കെ രാജാവ് പറഞ്ഞു. അപ്പോൾ യുധിഷ്ഠിരൻ അത് കേട്ട് പറഞ്ഞു, ബൃഹന്നള സാരഥിയാണെങ്കിൽ ഗോധനത്തെ അവർക്ക് തിരിച്ചു കിട്ടും, കൗരവരെ കുമാരൻ ഇപ്പോൾ ജയിച്ചു കാണും എന്ന് പറഞ്ഞു. അത് വിരാട രാജാവ് ചെവിക്കൊണ്ടില്ല. ഈ ഷണ്ടന് ജയിക്കാൻ പറ്റുമോ എന്നാണ് അദ്ദേഹം ചിന്തിച്ചത്. ഈ സംഭാഷണം നമ്മൾ ഓർത്തിരിക്കണം. ഇത് യുധിഷ്ഠിരൻ ഇനിയും ഇനി ആവർത്തിച്ച് പറഞ്ഞുകൊണ്ട് അവിടെ ചില അനിഷ്ടങ്ങൾ ഉണ്ടാവുകയും ചെയ്തു. ദൂതന്മാർ വന്ന് വിജയവാർത്ത അറിയിച്ചപ്പോൾ അദ്ദേഹം വളരെ സന്തോഷിച്ചു. രാജാവ് വളരെ സന്തോഷിച്ചു. യുധിഷ്ഠിരൻ പറഞ്ഞു, കുരുക്കൾ പരാജയപ്പെട്ട് ഓടിക്കാണും, ബൃഹന്നള സാരഥിയാണെങ്കിൽ അത് അത്ഭുതമില്ല എന്ന് പറഞ്ഞു. വീണ്ടും ബൃഹന്നളയെ പുകഴ്ത്തുകയാണ് ആര്? യുധിഷ്ഠിരൻ തൻ്റെ അനുജനെ. വിരാടൻ അത് പെട്ടെന്ന് ശ്രദ്ധിച്ചില്ല. സന്തുഷ്ടനായിട്ട് പറഞ്ഞു, എൻ്റെ മകനെ സ്വീകരിക്കാൻ ഏർപ്പാട് ചെയ്യൂ. കന്യകമാരും ഗണികമാരും ആനകളും കുതിരകളും വാദ്യ വൃന്ദങ്ങളും ഒക്കെ ആയിട്ട് സ്വീകരിച്ചു കൊണ്ടുവരുമെന്ന് പറഞ്ഞു. എന്നിട്ട് കങ്കന്റെ രൂപത്തിലുള്ള യുധിഷ്ഠിരനോട് പറഞ്ഞു, കങ്ക, നീ അക്ഷങ്ങൾ നിരത്തൂ, നമുക്ക് ചൂത് കളിക്കാം, സന്തോഷം പ്രകടിപ്പിക്കാൻ വേണ്ടിയിട്ട്. യുധിഷ്ഠിരൻ പറഞ്ഞു, കളിക്കാൻ അതീവ സന്തോഷത്ത് കളിക്കാരൻ അതീവ സന്തോഷത്തിലാണെങ്കിൽ, അമിതമായ സന്തോഷത്തിലാണെങ്കിൽ അത്തരം കളിക്കാരോട് കളിക്കാൻ പാടില്ല എന്നുള്ളതാണ് കളിയുടെ നിയമം. അങ്ങ് ഇപ്പോൾ സന്തോഷം കൊണ്ട് മതിമറന്നിരിക്കുമ്പോൾ കളിക്കരുത്, ഇത് അങ്ങേക്ക് ഞാൻ പ്രിയം ചെയ്യുകയാണ്. അങ്ങനെ മതിമറന്ന് കളിക്കുന്ന ആള് കളിയിൽ തോറ്റ് എല്ലാം നഷ്ടപ്പെടുത്തും എന്നുള്ളത് കൊണ്ടാണ് യുധിഷ്ഠിരൻ ഇക്കാര്യം പറഞ്ഞത്. രാജാവ് പറഞ്ഞു, സ്ത്രീകളും പശുക്കളും സ്വർണവും മറ്റ് സമ്പത്തും ഒന്നും എനിക്കിപ്പോൾ വേണ്ട, എനിക്കിപ്പോൾ ചൂത് കളിച്ചാൽ മാത്രം മതി. ചൂതുകളിയുള്ള അദ്ദേഹത്തിന്റെ ഭ്രമം പറഞ്ഞപ്പോൾ യുധിഷ്ഠിരൻ പറഞ്ഞു, രാജാവേ അരുത്, ചൂതുകളിയിൽ അപകടമുണ്ട്. പണ്ട് യുധിഷ്ഠിര മഹാരാജാവ് ചൂത് കളിച്ചിട്ടാണ് സ്വന്തം രാജ്യത്തെ പോലും നഷ്ടപ്പെടുത്തിയത്, അങ്ങ് കേട്ടിട്ടില്ലേ? പക്ഷെ അങ്ങ് നിർബന്ധിക്കുകയാണ്, അത്രയധികം താല്പര്യമാണെങ്കിൽ അങ്ങയുടെ ആത്മയെ എനിക്ക് ധിക്കരിക്കാൻ സാധ്യമല്ല, അങ്ങനെയാണെങ്കിൽ മാത്രം കളിക്കാമെന്ന് പറഞ്ഞു. അവർ ചൂത് കളിക്കാൻ തുടങ്ങി. ഇടയിൽ കയറി രാജാവ് പറഞ്ഞു, കണ്ടില്ലേ, യുദ്ധത്തിൽ എൻ്റെ മകൻ ഭീഷ്മ ദ്രോണാദികളെയൊക്കെ തന്നെ തോൽപ്പിച്ചുകൊണ്ട് വിജയക്കൊടി പാറിക്കൊണ്ട് വരികയാണ് എന്ന് പറഞ്ഞു. അപ്പൊ യുധിഷ്ഠിരൻ പറഞ്ഞു, ബൃഹന്നള യസ്യന്ത കഥം സന്ന ജയേദ്യുധി. ബൃഹന്നള ആരുടെ സാരഥിയാണോ അവൻ എങ്ങനെ ജയിക്കാതിരിക്കും എന്ന് വീണ്ടും യുധിഷ്ഠിരൻ ആവർത്തിച്ച് പറഞ്ഞു. രാജാവ് കുപിതനായി ക്രോധം എന്നിട്ട് പറഞ്ഞു, എൻ്റെ പുത്രനെ, ശൂരനായ എൻ്റെ മകനെ ഒരു ഷണ്ടനോട് ചേർത്ത് നീ പറയുന്നു, നീ എന്നെ അപമാനിക്കുകയല്ലേ? വാച്യാവാച്യം നിനക്കറിയില്ലേ? പറഞ്ഞുകൂടാത്തതും പറയേണ്ടതും നിനക്ക് അറിയില്ല എന്നുണ്ടോ? അവൻ ഭീഷ്മാദികളെ ജയിച്ചതാണ്. നിന്റെ മിത്രത്വം കൊണ്ടും ബ്രാഹ്മണത്വം കൊണ്ടും ഞാൻ നിന്നെ ഇപ്പോൾ കൊല്ലാതെ വെറുതെ നിന്റെ കുറ്റം ഞാൻ ക്ഷമിക്കുകയാണ്. ജീവിതത്തോട് ആശയുണ്ടെങ്കിൽ ഇനി നീ ഈ കാര്യം ആവർത്തിക്കരുത് എന്ന് രാജാവ് യുധിഷ്ഠിരനെ ഭീഷണിപ്പെടുത്തിയപ്പോൾ യുധിഷ്ഠിരൻ അതുകൊണ്ട് അദ്ദേഹം ഭയന്നില്ല. അദ്ദേഹം തുടർന്നും പറയുകയാണ്, ദ്രോണര്, ഭീഷ്മര്, കൃപര്, അശ്വത്ഥാമാവ്, കർണൻ, ദുര്യോധനൻ ഈ മഹാരഥന്മാരെ മരുദ്ഗണങ്ങളും മരുദ്ഗണങ്ങളുടെ നാഥനായ ഇന്ദ്രനും ചേർന്ന് വന്നാൽ പോലും ജയിക്കാൻ ബൃഹന്നള ഒറ്റക്കൊരുത്തൻ മതി. അവനല്ലാതെ മറ്റാർക്കും അങ്ങനെ മറ്റൊരാൾക്ക് അവരെ ഒന്നും തോൽപ്പിക്കാൻ സാധിക്കുകയുമില്ല. അവൻ്റെ ബാഹുബലത്തിന് തുല്യരായിട്ട് ലോകത്തിൽ ഇപ്പോൾ ആരുമില്ല, മുമ്പ് ഉണ്ടായിട്ടുമില്ല, ഇനി ഉണ്ടാകാനും പോകുന്നില്ല. അവൻ്റെ സഹായമുണ്ടെങ്കിൽ ആർക്കും കൗരവന്മാരെ ജയിക്കാനും സാധിക്കും, ജയിച്ചിരിക്കും എന്ന് പറഞ്ഞു.
സഹിക്കുമോ? രാജാവിൻ്റെ വാക്കുകളെ ധിക്കരിച്ചുകൊണ്ടാണ് യുധിഷ്ഠിരൻ ഇങ്ങനെ പറഞ്ഞത്. രാജാവ് പറഞ്ഞു, പല തവണ ഞാൻ ആവർത്തിച്ച് നിന്നു താക്കീത് നൽകിയിട്ടും നിനക്ക് വാക്കിന് നിയന്ത്രണമില്ല. വാക്കിന് നിയന്ത്രണം നഷ്ടപ്പെട്ട ആളിന് രാജാവിൻ്റെ ദണ്ഡം, രാജദണ്ഡം, രാജാവായിട്ട് ഞാൻ ഇവിടെ പെരുമാറിയാൽ മാത്രമേ നിന്റെ നാവിനെ നിയന്ത്രിക്കാൻ സാധിക്കുകയുള്ളൂ എന്ന് പറഞ്ഞ് കളിച്ചുകൊണ്ടിരിക്കുന്ന ആ അക്ഷമെടുത്ത്, ആ കരു, നല്ല വണ്ണവും നല്ല ഭാരമുള്ള കരുവാണ്, അതെടുത്ത് യുധിഷ്ഠിരൻ്റെ മുഖത്തേക്ക് എറിയുകയാണ്. എറിഞ്ഞപ്പോൾ അത് അദ്ദേഹത്തിൻ്റെ മൂക്കിൽ കൊള്ളുകയും മൂക്കിൽ നിന്ന് ധാരയായി രക്തം ഒഴുകുകയും ചെയ്തു. ആ രക്തം താഴോട്ട് വീഴുന്ന സമയത്ത് യുധിഷ്ഠിര മഹാരാജാവ് രണ്ട് കൈകൊണ്ടും അത് കൈകൊണ്ട് ഏറ്റുപിടിക്കുകയാണ്. ആ രക്തം ഭൂമിയിൽ വീഴാതിരിക്കാൻ വേണ്ടി അദ്ദേഹം പ്രത്യേകം ശ്രദ്ധിച്ചു. അടുത്തു നിൽക്കുന്ന പാഞ്ചാലിയെ അദ്ദേഹം നോക്കി. പാഞ്ചാലിയോട് എന്തോ കണ്ണുകൊണ്ട് സൂചിപ്പിച്ചപ്പോൾ പാഞ്ചാലി ഭർത്താവിന്റെ ഇംഗിതം മനസ്സിലാക്കി, ഭർത്താവിന്റെ ആശയം എന്താണെന്ന് മനസ്സിലാക്കി പെട്ടെന്നൊരു സ്വർണ്ണ പാത്രമെടുത്ത് ആ യുധിഷ്ഠിര മഹാരാജാവിന്റെ മൂക്കിൽ നിന്നും ഊർന്നു വരുന്ന രക്തധാരയെ ആ പാത്രം, ജലം നിറച്ച പാത്രം കാണിച്ചുകൊണ്ട് അതിലേക്ക് ഏറ്റുവാങ്ങി. എന്തുകൊണ്ടാണ് അങ്ങനെ ചെയ്തത്? ഈ രക്തത്തുള്ളികൾ അവിടെ വീണാൽ വിരാട രാജാവിന്റെ കൊട്ടാരം മാത്രമല്ല വിരാട രാജ്യവും നശിച്ചു പോകും. അത് അദ്ദേഹത്തിന്റെ തപശക്തിയുടെ ഫലമാണ്. അത് പിന്നീട് അദ്ദേഹം പറയുന്നുണ്ട്. ഉത്തരൻ ആ സമയത്ത് ശുഭഗന്ധമാല്യങ്ങൾ അണിഞ്ഞ് അങ്ങനെ അലങ്കരിക്കപ്പെട്ട ആളായിട്ട് ഉത്തരൻ ആ സഭയിലേക്ക് വന്നു. രണ്ട് ദ്വാസ്ഥന്മാർ വന്ന്, കാവൽക്കാർ വന്ന് ആദ്യം പറഞ്ഞു, വിരാടനോട് പറഞ്ഞു, മകനും ഉത്തരനും ബൃഹന്തളയും വന്നിരിക്കുന്നു. രാജാവ് പറഞ്ഞു, രണ്ടുപേരും വരട്ടെ, എനിക്ക് അവരെ പെട്ടെന്ന് കാണാൻ ആഗ്രഹമുണ്ട് എന്ന് പറഞ്ഞു. ധർമ്മപുത്രർ പെട്ടെന്ന് ആ ദ്വാസ്ഥനെ അടുത്ത് വിളിച്ചിട്ട് ചെവിയിൽ പറഞ്ഞു, ബൃഹന്നളയെ അകത്തേക്ക് വിളിക്കരുത് ഇപ്പോൾ. കാരണം എന്താണ്? കുഴപ്പമാണ് എന്നർത്ഥം. ബൃഹന്നള യുദ്ധഭൂമിയിലല്ലാതെ രക്തം കണ്ടാൽ അവന് ചില പ്രശ്നങ്ങളുണ്ട്. അദ്ദേഹം വളരെ ഉപായത്തോടു കൂടി പറയുകയാണ്, ബൃഹന്നളയെ എൻ്റെ ഈ രക്തം കണ്ടു കഴിഞ്ഞാൽ അവന് ചിലപ്പോൾ എന്തെങ്കിലുമൊക്കെ പ്രശ്നമുണ്ടാകും. എന്താണ്? അന്യത്ര സംഗ്രാമഗതാ ന സ ജീവേത് കഥഞ്ചന. അവൻ ഒരുപക്ഷെ അവൻ ചത്തുപോയിന്ന് വരും. അങ്ങനെ ഒരു സൂക്കേട് അവനുണ്ട്. അല്ലെങ്കിൽ നമൃഷ്യാത് ഭൃശസംക്രുദ്ധോ മാം ദൃഷ്ട്വാ സശോണിതം വിരാടമിഹ സാമാത്യം ഹന്യ സബലവാഹനം. അല്ലെങ്കിൽ അവൻ ക്രുദ്ധനായിട്ട്, നിയന്ത്രിക്കാൻ പറ്റാത്ത ക്രോധം വന്നിട്ട് അവൻ ഈ എന്നെ രക്തപങ്കിലമായി കണ്ടിട്ട് വിരാട രാജാവിനെയും അദ്ദേഹത്തിന്റെ അമാത്യന്മാരെയും സൈന്യത്തെയും മുഴുവൻ കൊന്നിട്ട് നശിപ്പിച്ചു കളയവൻ. അതുകൊണ്ട് അവൻ ഇത് കാണരുത്, അവരെ ഇങ്ങോട്ട് അകത്തേക്ക് കടത്തിവിടരുത് എന്ന് യുധിഷ്ഠിരൻ ആ സമയോചിതമായി അദ്ദേഹം അതിനെ പറയുകയും അങ്ങനെ ഉത്തരൻ മാത്രം അകത്തേക്ക് വരികയും അച്ഛൻ്റെ പാദത്തിലും യുധിഷ്ഠിരൻ്റെ പാദത്തിലും നമസ്കരിക്കുകയും ചെയ്തു. യുധിഷ്ഠിരനെ കണ്ടിട്ട് ദ്രൗപദിയെയും കണ്ടിട്ട് അദ്ദേഹത്തിന് വല്ലാത്ത ഭയവും സങ്കോചവും ഉണ്ടായി. ഉത്തരൻ പറഞ്ഞു, അച്ഛ, ആരാണ് ഇദ്ദേഹത്തെ ഇങ്ങനെ ഉപദ്രവിച്ചത്? ആരാണ് ഈ മഹാപാപം ചെയ്തത്? മഹാരാജാവാണ്, ചക്രവർത്തിയാണ് ഇദ്ദേഹം എന്നറിയുന്നതുകൊണ്ടാണ് പറഞ്ഞത്. രാജാവ് പറഞ്ഞു, ഇവനിത് കിട്ടേണ്ടതാണ്. ഇവനൊരു ശൂരനെയും ഒരു ഷണ്ഡനെയും ചേർത്ത് പ്രശംസിച്ചത് കൊണ്ടാണ് ഞാനിത് ചെയ്തത്. ഉത്തരൻ പറഞ്ഞു, അച്ഛാ പാടില്ല. അകാലന്തേ കൃതം രാജൻ ക്ഷിപ്രമേവ പ്രസാദിതം. അങ്ങ് ചെയ്തത് വലിയ തെറ്റാണ്. അങ്ങ് ചെന്ന് അദ്ദേഹത്തോട് ക്ഷമായാചനം ചെയ്യൂ, ഇല്ലെങ്കിൽ വലിയ ഭവിഷ്യത്തുണ്ടാകും. ബ്രഹ്മവിഷം സമൂലം, ബ്രഹ്മവിഷം ബ്രാഹ്മണനെ ഉപദ്രവിച്ചതിൻ്റെ വിഷം കൊണ്ട് നമ്മുടെ കുടുംബവും വംശവും നശിച്ചു പോകും.
അത് കേട്ട് രാജാവ് ചെന്ന് അദ്ദേഹത്തോട് കൗന്തേയ എന്ന് കൗന്തേയനോട് അദ്ദേഹം ക്ഷമായാചനം ചെയ്തു എന്ന് പറയുന്നു, കങ്ക എന്ന് വിളിച്ചുകൊണ്ട്. യുധിഷ്ഠിരൻ പറഞ്ഞു, രാജാവേ, ചിരകാലം ഞാൻ ക്ഷമിക്കാൻ വ്രതമെടുത്തവനാണ്. എന്തും ക്ഷമിക്കും, എത്ര കാലവും ക്ഷമിക്കും. എനിക്ക് മഞ്ഞു ഇല്ല, ക്രോധം എനിക്ക് വരാറില്ല. ന മഞ്ഞുർ വിദ്യതേ മമ, എനിക്ക് മഞ്ഞു ക്രോധം വരാറില്ല, അതെന്റെ സ്വഭാവമാണ്. ഇത് ഹേതത്പതേ ഭൂമോ രുധിരം മമ നസ്തത സരാഷ്ട്രസ്ത്വം ഹാ രാജ വിനശ്യേഥ ന സംശയ. ഈ രക്തം താഴെ വീണാൽ അങ്ങയുടെ രാഷ്ട്രവും അങ്ങും നശിച്ചു പോകും എന്നുള്ളത് കൊണ്ടാണ് ഞാനിത് പാത്രത്തിൽ ഏറ്റുവാങ്ങിയിരിക്കുന്നത്. ഈ ഒരു ധർമ്മബോധം യുധിഷ്ഠിരനും കാണിച്ചു. രക്തം നിന്ന സമയത്താണ് ബൃഹന്തളയുടെ രൂപത്തിലുള്ള അർജുനനും അകത്തേക്ക് പ്രവേശിച്ചത്. പിന്നെ അവിടെ ഉത്തരനും ബൃഹന്നളയും കങ്കനും അതുപോലെ രാജാവും തമ്മിൽ, വിരാട രാജാവും തമ്മിൽ എന്താണ് സംഭാഷണം നടന്നത്, പാണ്ഡവന്മാർ അവരെപ്പോഴാണ് എങ്ങനെയാണ് സ്വയം പരിചയപ്പെടുത്തുന്നത് തുടങ്ങിയ കാര്യങ്ങൾ നമുക്ക് തുടർന്ന് കാണാം.